ലോണും കിട്ടും. അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കയ്യിൽ കണ്ടുവരിക, എടുത്തുകൊണ്ട് പോവുക.
അതെ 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 അതെ.
നല്ല വണ്ടി ഓട്ടോമാറ്റിക് വേണ്ടവർ ഈ സാധനം ഇനി കിട്ടൂല എന്ന് ആലോചിച്ച് വെച്ച് കാര്യങ്ങളൊക്കെ വരും.
അലോയ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജി ഫോറിന്റെ അലോയ്സ് അല്ല, സെഡിന്റെ അലോയ്സ് ആണ്.
ആ ആ മാറ്റിയതാണല്ലേ?
മാറ്റിയതാണ്, സെറ്റിലേക്ക് കൺവേർട്ട് ചെയ്തതാണ് ഇത്.
ഓക്കെ,
ഇത് നമ്മൾ പതിനഞ്ചര ഉറുപ്പ്യാണ് അജു ആസ്ക് ചെയ്യുന്നത്.
പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് ഒറിജിനൽ കേരള വണ്ടി.
ആ ആ ആ പതിനഞ്ചര. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് ഈ ഇന്നോവ ക്രിസ്റ്റലൊക്കെ സെഡ് ആണ് ഏറ്റവും ടോപ്പ് എന്നാണ്.
അതെ അതെ അതെ.
അതിൻ്റെ മേലെ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതാണിത്.
ടൂറിംഗ് സ്പോട്ടാണിത്.
ആ ടൂറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞ സാധനമാണിത് അല്ലേ?
മാക്സിമം കുറച്ചാ ഞാൻ പറഞ്ഞത്, ഒരു വ്യാപാരം നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറയണതാ.
ആ അതെ അതെ അതെ. ശരിക്കും പതിനാറ് കേരള വണ്ടിക്ക് വരെ സാധാ ഇന്നോവയ്ക്കൊക്കെ ഈ പൈസ ചോദിക്കുന്നില്ല, പന്ത്രണ്ട് പതിമൂന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനാല്.
രണ്ടായിരത്തി പതിനാല് പക്കയാണ് പക്കയാണ്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
റീപ്ലേസ്മെന്റ് ഇല്ല എന്ന് തന്നെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ടു വീൽ ഓട്ടോമാറ്റിക്കാ.
Two wheel automatic.
Okay,
ചെറിയൊരു മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തി കൊടുക്കുക, അതൊക്കെ ഇപ്പൊ സ്വാഭാവികമുള്ള സംഗതിയാണ്.
കൊടുക്കാം അല്ലേ? അതെ അതെ.
പതിനാലായിരം ഉറുപ്പ്യ കിട്ടണം.
ഫുൾ കവർ ഇൻഷുറൻസും.
ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു ഇതെന്താ നിങ്ങള്?
ഏകദേശം ഒരു അറുപത് എഴുപതിലധികം ടൊയോട്ടയുടെ വണ്ടികൾ, ടൊയോട്ടയുടെ വണ്ടികൾ മാത്രം കേട്ടോ. ഇപ്പം നിലവിൽ ശരിക്കും ഇന്നോവേൻ്റെ ക്രിസ്റ്റകൾ, അതുപോലെ തന്നെ ഫോർച്യൂണറുകൾ, സാധാ ഇന്നോവ, അതായത് ഒരു രണ്ടായിരത്തി ഒമ്പത് രണ്ട് അല്ല രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഇന്നോവകൾ, അതുപോലെ തന്നെ പിന്നെ എക്സ്ചേഞ്ച് എടുക്കുന്ന കുറച്ച് വണ്ടികളും, അങ്ങനെയുള്ള ഒരുപാടധികം സാധനം, നല്ല കിടിലൻ പോലത്തെ സാധനങ്ങൾ. ഒരു ടൊയോട്ട വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ നിങ്ങൾ ഫസ്റ്റ് വന്ന് നോക്കേണ്ട ഒരു സ്ഥലമാണ് ശരിക്കും റെഡ് ബെൽ യൂസ്ഡ് കാർസ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കയറി കാണണം. ഇന്നോവ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ചാകരയാണ്, വലിച്ചു വാരി ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്, പെറുക്കിയെടുക്കുക എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ഇവരുടെ ഒരു ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞാൽ Malappuram ജില്ലയിൽ mongham എന്ന് പറഞ്ഞ സ്ഥലത്താണ് റെഡ് ബെൽ യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. എക്സാക്ട് സ്ഥലം എന്ന് പറയുന്നത് mongham എന്ന് ആ mongham ടൗണിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് ടു പാലക്കാട് ഹൈവേ തന്നെയാണ്. ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് റെഡ് ബെൽ അടിച്ച് അവരുടെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും. നല്ല വില കുറച്ച് കിഡിലൻ വണ്ടികൾ, ഓൾമോസ്റ്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും വണ്ടികൾ, പല മോഡലിൽ, പല വിലകളിൽ, പല കിലോമീറ്റർ ഓടിയത്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ പഴയ മോഡൽ വണ്ടികൾ നിങ്ങൾക്ക് കിട്ടും. ഓഫ് കോഴ്സ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലും നൂറുദ്ദീൻ കാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അതെ, വളരെ ഉഷാറാണ്.
ഉഷാറാണ്.
ആ അതെ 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 അതെ.
കുറച്ചധികം വണ്ടികൾ കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഇന്നോവയുടെയും ക്രിസ്റ്റയുടെയും ഫോർച്യൂണറിന്റെയും ഒരു ചാകര തന്നെ പറയാം.
ആ ചാകര, ആ അത് അങ്ങനെ തന്നെയാണ് കേട്ടോ, അങ്ങനെ തന്നെ പറയണം.
നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി തന്നെയാണ്. അതെ
കാരണം അത്രയധികം വണ്ടികൾ എനിക്ക് തോന്നുന്നു ശരിക്കും പുതിയൊരു ഷോറൂമിൽ പോലും ഇത്രയും വണ്ടികൾ അവർ സ്റ്റോക്ക് ചെയ്യില്ല അല്ലേ?
അതെ അതെ, യാതൊരു സംശയമില്ല. എന്തായാലും പടച്ചോന്റെ ഒരു പിന്നെ തൗഫീക്കോട് കൂടിയിട്ട് നമ്മളടുത്ത് വണ്ടികൾ തീരലില്ല.
ആ തീരലില്ല.
ഇത് ഇത് വൺ ബൈ വൺ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വണ്ടി കൊടുത്താലും അതെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ വന്നുകൊണ്ടിരിക്കും അല്ലേ? പിന്നെ ഇവർ ഭയങ്കര ഐഡിയ ഉള്ള ആൾക്കാരാട്ടോ. കാരണം ഈ ടൊയോട്ടയുടെ വണ്ടീൻ്റെ എടുത്തിട്ട് കച്ചവടം ചെയ്താൽ വലിയ ചീത്തപ്പേരും ഉണ്ടാവില്ല, തെറിയും കേൾക്കണ്ട.
ടെൻഷൻ കുറഞ്ഞൊരു കച്ചവടമാണ് ഇത്. ടെൻഷൻ കുറഞ്ഞ ടൊയോട്ട ആകുമ്പോൾ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഞാൻ അതെ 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 ടെൻഷൻ ഇല്ല.
നോർമലി കംപ്ലൈന്റ് ഇല്ല അല്ലേ? രണ്ടര മൂന്നും ലക്ഷം ഓടിയ വണ്ടികൾ വരെ ചത്ത് കിടന്ന് ഇനിയും ഞാൻ ഓടാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഉഷാറായി നിൽക്കുകയാണ്.
അതെ അതെ, റെഡിയാ റെഡിയാ റെഡിയാ. അതിന് ഉദാഹരണമാണല്ലോ നമ്മൾ എട്ടു എട്ടേക്കാലോ കോടി വണ്ടി നമ്മളിവിടെ എടുത്ത് വിറ്റതാ, ഇന്നും ഒരു കംപ്ലൈന്റ് ഒരുക്കില്ല.
അതെ അതെ അതെ, വന്നിട്ടില്ല അല്ലേ? അതൊക്കെ എന്തായാലും അങ്ങനത്തെ നല്ല വണ്ടികളെ നിങ്ങൾക്കും തരുള്ളൂ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ, നല്ല വീഡിയോസിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തോ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. അപ്പോൾ ഒരു വണ്ടി എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ പലരും അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും, കിട്ടുന്നുണ്ടാവില്ല. അവരിലേക്കൊക്കെ എത്തുന്നവരും ഷെയർ ചെയ്തോ. കൂടുതൽ പറയുന്നില്ല, ഈ കിഡിലൻ ക്വിസിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ.
അതെ അതെ.
ശരിക്കും ഇന്നോവയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണല്ലേ ഇത്?
അതെ അതെ
ഒരു എന്താ ഒരു മെറൂൺ അല്ലെങ്കിൽ ഒരു ഗ്രേപ്പ് റെഡ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്.
അതെ അതെ ഗ്രേപ്പ് മെറൂൺ എന്നൊക്കെ പറയാം. അതെ,
ശരിക്കും ഇന്നോവ ക്രിസ്റ്റ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്.
ആ പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്. ശരിക്കും പറഞ്ഞാൽ ഈ ജി ഫോർ ഓട്ടോമാറ്റിക് നിങ്ങളിപ്പോൾ മേടിച്ച് വെച്ച സ്വർണ്ണത്തിനെ പോലെയാണ് കേട്ടോ. മൂല്യം കൂടുതലല്ലാണ്ട് കുറയില്ല.
സംശയമല്ല, സാധനം ഇല്ലല്ലോ.
അതെ,
ഓട്ടോമാറ്റിക് ക്രിസ്റ്റ ഇനിയിപ്പോ ഒരു കോടി ഉറുപ്പ് കൊടുത്താലും ടൊയോട്ട ഷോറൂമിൽ ചെന്ന ഒരു വണ്ടി കിട്ടാനില്ല.
കിട്ടൂല. നിലവിൽ കമ്പനി നിർത്തിയത് കൊണ്ട് ഇപ്പൊ മാർക്കറ്റ് കൂടുന്ന വണ്ടികളിൽ ഒന്നാണിതല്ലേ.
അതെ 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 അതെ
ശരിക്കും ഈ ഓട്ടോമാറ്റിക് ജി ഫോർ വരുന്ന സമയത്ത് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരും.
അലോയ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജി ഫോറിന്റെ അലോയ്സ് അല്ല, സെഡിന്റെ അലോയ്സ് ആണ്.
ആ ആ മാറ്റിയതാണല്ലേ?
മാറ്റിയതാണ്, സെഡിലേക്ക് കൺവേർട്ട് ചെയ്തതാണ് ഇത്.
ഓക്കെ. ആ ഹാ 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 അല്ല, ജി ഫോറിലും അലോയ് വീൽ വരില്ലേ?
പിന്നെ ജി ഫോറിന് സാധാ ടൈപ്പ് അലോയ്സാ വരിക, ഇത് സെഡിന് വരുന്ന ജി ഫോറിനും വിക്കും സാധാ അലോയ്സാ വരിക, ഇത് സെഡിലേക്ക് വരുന്ന അലോയ്സാണ് തമ്മിലുള്ളത്.
ആ ആ ആ ആ അതെ അതെ അതെ. നല്ല അടിപൊളി സീറ്റ് കവർ. പിന്നെ ഇതിപ്പോ നിലവിൽ കെ എൽ എൺപത്തിനാലില് രജിസ്റ്റർ.
നിലവിൽ കെ എൽ എൺപത്തിനാല് Malappuram Kondotty second owner ആണ് ഈ വണ്ടി.
ആ ഇത് പതിനേഴായിരുന്നല്ലേ പറഞ്ഞേ?
പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്,
ആ വേറൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ, ഇത് യു പിയിൽ ഇറങ്ങിയ അന്നത്തെ പതിനാറ് ആറ് രണ്ടായിരത്തി പതിനേഴ് എന്നുള്ള അതിന്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
ഒരു റീപ്ലേസും ഇല്ല വണ്ടിക്ക്.
ആ മെയിൻ ഗ്ലാസും മാറിയിട്ടില്ല, ഒന്നുമില്ല.
നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കുക ഈ വണ്ടിയൊക്കെ. എല്ലാ പത്തിലും എല്ലാ പതിനായിരത്തിലും പ്രോപ്പർ സർവീസ്.
ആ സർവീസ് ഉണ്ട് അല്ലേ?
വരുന്ന ആളുകൾ ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അമാന ടൊയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ പൈസ തന്നാൽ മതി.
ആ ഓക്കെ. എത്ര ഓട്ടം?
ഈ വണ്ടി ഓടിയ ജെന്യൂൻ കിലോമീറ്റർ ഒന്നേ അറുപത്, എല്ലാ പത്തിലും പ്രോപ്പർ സർവീസ്.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം ജെനുവിൻ സർവീസാണ്.
അതെ,
ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപതിന് ശതമാനത്തിൽ കൂടുതലുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
നല്ല ക്ലീൻ ആണ്. ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ വന്നായിട്ടുണ്ട്.
അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ഫേസ് ലിഫ്റ്റ് നമ്മൾ അഡീഷണൽ ചെയ്തതാണ്.
ആ ചെയ്തതാണ്.
ടച്ചപ്പ് കാര്യങ്ങൾ എല്ലാ ഇല്ലല്ലല്ല, ഇതിന്റെയൊക്കെ പഴയ ബമ്പർ നമ്മളെ കയ്യിലുണ്ടാവും, നമ്പർ ബോർഡ് അടക്കമുള്ള, അത് വേണമെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാം.
തട്ടിയിട്ടൊന്നും അല്ലല്ലോ, തട്ടിയിട്ടൊന്നും അല്ലല്ലോ. ആ കൊടുക്കാം അല്ലേ?
ഓ,
കയ്യിൽ വെച്ചോളൂ. പിന്നെ എന്താ പ്രൈസ്?
ഇത് നമ്മൾ പതിനാറര രൂപയാണ് അജു ആസ്ക് ചെയ്യുന്നത്.
ആ
മാന്യമായ രീതിയിൽ എന്താ വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പത് ആ എടുത്ത് കൊടുക്കാം അല്ലേ?
വിത്ത് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തും കൊടുക്കാം. നമുക്കൊരു പതിനാറ് ലക്ഷം റുപ്യ I D വിയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ഇൻഷുർ എടുത്തു കൊടുക്കാം.
ഓക്കെ. പതിനാറര എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആയിരിക്കും.
അതെ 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 അതെ,
എന്തായാലും ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ അടുത്ത് ലോൺ കയറില്ലേ?
സുഖമായിട്ട് ലോണ് കിട്ടും.
ഇപ്പോൾ പേപ്പർ ആയതുകൊണ്ട് നിങ്ങൾ ഇനി പേപ്പർ ആക്കാനും കഷ്ടപ്പെടണ്ട, ലോണും കിട്ടും. അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കയ്യിൽ കണ്ടുവരിക, എടുത്തുകൊണ്ട് പോവുക.
അതെ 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 അതെ
നല്ല വണ്ടി ഓട്ടോമാറ്റിക് വേണ്ടവർ ഈ സാധനം ഇനി കിട്ടൂല എന്ന് ആലോചിച്ച് വെച്ചോളൂ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയാണെങ്കിലോ
വെള്ളവണ്ടി രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള വണ്ടി.
പതിനാറ് ഒറിജിനൽ കേരള കെ എൽ അഞ്ച് ആലപ്പുഴ വണ്ടിയാണല്ലേ?
അതെ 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 അല്ല കോട്ടയം, അഞ്ച് കോട്ടയം.
സോറി കോട്ടയം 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 വണ്ടിയാണ്. പിന്നെ ഇത് ഏതാ വേരിയൻ്റ് ഏതാ?
ഇത് ജി ഫോർ ആണ്.
ആ ജി ഫോർ ആണ്.
ആ, ഓട്ടം ഒന്ന് എഴുപത് പ്രോപ്പർ സർവീസ്, എഴുപതിനായിരം പ്രോപ്പർ സർവീസ്.
പിന്നെ ഓട്ടം ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ്.
ആ,
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, സീറോ ക്ലെയിം ഗ്യാരണ്ടി കൊടുക്കുക.
ആ അതെ, ക്ലീൻ ആണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ നല്ലതാണ്. ഇപ്പൊ ടാക്സിക്കാർക്ക് വേണമെങ്കിൽ നോക്കാം അല്ലേ?
അതെ അതെ അതെ.
കാരണം വെള്ളയാണ്.
എയ്റ്റ് സീറ്റ് വണ്ടി, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്, നല്ല seat cover.
Extra neat interior എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് ഇന്റീരിയർ, ഒരു കുഴപ്പമില്ല. ഇത് ശരിക്കും ജി ഫോർ അല്ലേ എന്ന് പറഞ്ഞാൽ?
അതെ അതെ, ജി ഫോർ ആണ്, ജി ഫോർ ആണ്.
ആ മാനുവൽ അല്ലേ?
മാനുവൽ മാനുവൽ
അത്യാവശ്യം കൊള്ളാവുന്ന നല്ല കണ്ടീഷൻ തന്നെയുള്ളത്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. കാരണം നല്ല നാല് ടയർ ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, സ്പെയർ കീ ഉണ്ട്, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാ ഭാഗവും ഇപ്പം നിലവിലൊക്കെ.
ആ ആ ഓട്ടം പറഞ്ഞില്ലല്ലോ.
ഒന്ന് എഴുപത്, ഒന്ന് അറുപത്തഞ്ചിൽ സർവീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുപത്തഞ്ചിൽ സർവീസ് ചെയ്യാം.
ആ പതിനാറെന്ന് പറയുമ്പോൾ ശരിക്കും ഈ ഒരു ഫേസിൽ വന്ന വണ്ടിയുടെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ, ക്രിസ്റ്റയിലെ ഫസ്റ്റ് വണ്ടി.
ഓക്കെ, എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരിക്കും നല്ല വൃത്തിയുണ്ട്, എല്ലാ സാധനങ്ങളും ആ കമ്പനി വന്ന.
അതെ,
ഇത് ശരിക്കും നമ്മൾ മാറ്റിയല്ലേ, ഫേസ് ലിഫ്റ്റ് ചെയ്താണല്ലേ?
അത് ഇത് നമ്മൾ മാറ്റി കൊടു മാറ്റി വെച്ചതാ. ഇത് ആളുകൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഈ ഓൾഡ് ഷേപ്പ് കാണുമ്പോൾ പിന്നെ ഇപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് ഏത് വണ്ടി എടുക്കണമെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ആ ആ കേസുള്ളൂ അല്ലേ?
ഇരുപതിനായിരം ഉറുപ്പ്യന്റെ കേസേ ഉള്ളൂ ഇത്, അത്രേ ഉള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊക്കെ നല്ലോണം അറിയുന്നവർക്ക് ഈ സാധനം ഒറ്റ നോട്ടത്തിലൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ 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 അറി അറിയാൻ കഴിയൂല.
ഇത് പഴയതാണോ പുതിയതാണോ എന്നൊക്കെ പെട്ടെന്ന് ഒരാളോട് ചോദിച്ചാൽ അവർക്കറിയില്ല.
റെഡിയാ.
ഓക്കെ, എന്തായാലും കൊള്ളാം, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വില വരുന്നത്?
ഇത് നമ്മൾ പതിനഞ്ചര ഉറുപ്പ്യാണ് അജു ആസ്ക് ചെയ്യുന്നത്.
പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് ഒറിജിനൽ കേരള വണ്ടി, പതിനഞ്ചര.
ആ ആ ആ പതിനഞ്ചര.
ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, ആധാരം അടിയാധാരം പട്ടയം എന്ന് പറഞ്ഞ മാതിരി service book, spare key, full cover insurance, എല്ലാ സാധനവും റെഡിയിൽ ഇവിടെ ഉള്ള സാധനമാണ്.
ആ എല്ലാ സാധനവും ഉണ്ട്. അതെ അതെ, വേറെ അപാകതകളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
അതെ, അതുമില്ല, ഒരു ക്ലെയിമും ഇല്ല, ഗ്യാരണ്ടി ഇതൊക്കെ കൊടുക്കുക.
അതെ അതെ അതെ, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യമുണ്ട്.
നാല് ടയറും പുതിയത് എന്ന് തന്നെ പറയാം, ഒരു തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്.
അതെ അതെ അതെ, പതിനഞ്ചര ലക്ഷം രൂപയിൽ നമുക്ക് എത്ര ലോൺ കിട്ടും
നമുക്ക് മാക്സിമം ഒരു പതിമൂന്ന് റുപ്യ പതിനാല് റുപ്യ വരെ പ്രൊഫൈലുള്ളവർക്ക് കിട്ടും.
ചെയ്യാം അല്ലേ?
ആ
അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഇതിനും കാണണം
അതെ അതെ, ഒന്നൊന്നര ലക്ഷം റുപ്യ എന്തായാലും ഇപ്പൊ ഒരു ക്രിസ്റ്റ എടുക്കാൻ വരുമ്പോ ആവശ്യമാണല്ലോ.
മിനിമം. അതെ അതെ, അതെങ്കിലും ഉള്ളവർ വന്നാൽ മതി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
കാരണം ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ലോൺ പ്രീ അപ്രൂവ്ഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയൊക്കെ നിങ്ങൾ കാണണം പ്രൊഫൈലിനനുസരിച്ച്. പ്രൊഫൈൽ കയറുമെങ്കിൽ മാത്രം അല്ലേ?
അതെ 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 അതെ
എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, വെള്ള വണ്ടി, കൊള്ളാവുന്ന വണ്ടി. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് അങ്ങനെ എല്ലായിടത്തും കാണാത്ത ഒരു കിഡിലൻ സാധനം. അതായത് വളരെ വളരെ കുറഞ്ഞ നമ്പർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ, ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്ന പോലെ.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് ഇന്നോവ ക്രിസ്റ്റലൊക്കെ സെഡ് ആണ് ഏറ്റവും ടോപ്പ് എന്നാണ്.
അതെ അതെ അതെ
അതിന്റെ മേലെ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതാണിത്.
ടൂറിംഗ് സ്പോട്ടാണിത്.
ആ ടൂറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞ സാധനമാണിത്. അധികം ഇറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് റെയർ ആയിട്ടുള്ള വണ്ടികളേ ഉള്ളൂ, ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
അതെ അതെ,
ഇത് അന്ന് തന്നെ കമ്പനിയിൽ ഇറങ്ങുമ്പോൾ ഓൾമോസ്റ്റ് ഇതിന് അഞ്ച് ലക്ഷം റുപ്യ കൂടുതലുണ്ട്.
കൂടുതൽ.
സാധാ സെറ്റിന്റെ ഏറെ അഞ്ച് ലക്ഷം റുപ്യ ഇൻവോയ്സ് കൂടുതലുള്ള വണ്ടിയാണിത്.
ആ അതെ അതെ അതെ. ഇത് ശരിക്കും ഇപ്പൊ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് റീ രജിസ്ട്രേഷൻ വണ്ടി, പതിനേഴ് റീ ആണ്, അമ്പത്തൊന്ന് അമ്പത്തൊന്നില് റീ ആയതാണ്.
ആ പതിനേഴ് റീ ആണ്. ഇപ്പൊ കെ എൽ അമ്പത്തൊന്നില് പേപ്പറായി. അതെ അതെ. സാധാ ഈ സെഡ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ സെഡ് ഒക്കെ ആയിട്ട് ഇതിന് കാര്യമായ ഫീച്ചേഴ്സിൽ വ്യത്യാസമുണ്ടോ?
ഫീച്ചേഴ്സിൽ ഒരുപാട് നമുക്ക് ഓരോന്ന് ഓരോന്ന് പറയാൻ കഴിയൂല.
ആ എന്നാലേ എന്തെങ്കിലുമൊക്കെ മെയിൻ ആയിട്ടുള്ള
അപ്പൊ മെയിൻ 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 ആയിട്ട് കാണുന്നത് വീക്കും ജി ഫോറിനും മൂന്ന് എയർ ബാഗേ വരുള്ളൂ.
ഓക്കെ
ഇതിന് സീറ്റിൽ വരും, സൈഡിലെ പോസ്റ്റിൽ വരും, അങ്ങനെ ഏഴ് എയർ ബാഗ് തന്നെ പിന്നെ ഇതിൽ വരും. ആ പിന്നെ meter, dashboard, company stereo, roof, roof rail, ഇങ്ങനെ ഈ സൈഡിലൂടെയുള്ള മൊത്തം സ്കേട്ടിങ്, ഒരുപാട് അഡീഷണൽ നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, ഇത് എഴുതിയാ തീരുന്ന ഒരു സംഗതി അല്ല.
വരുന്നുണ്ടല്ലേ? കുറച്ചും കൂടി. ആ ആ ആ ആ കുറേ സാധനങ്ങളുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണല്ലോ ഇത്രയും വില മാറ്റമുള്ളത് കമ്പനി തന്നെ.
പിന്നെ ആ ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പ്രീമിയം ആവും, ശരിക്കും ഒരു പ്രീമിയം ടച്ച് വന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ഇല്ല. ഇത് ടൊയോട്ട Showroom എന്ന് ഫ്രണ്ടിലെ ബമ്പർ, ബോണറ്റ് കാര്യങ്ങൾ റീപ്ലേസ് ചെയ്തതാണ്.
ആ
അതിപ്പോ ഇവിടെ വരുന്ന ആളുകൾ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി.
ചെയ്തിട്ടുണ്ടല്ലേ? ആ അപ്പം അതിനകത്ത് ഹിസ്റ്ററിയിലുണ്ട്.
ചെറിയ ആ ടൊയോട്ട ഷോറൂമിൽ നിന്ന് ചെയ്ത ഇൻഷുറൻസ് ഫുൾ കവർ ഉള്ള വണ്ടി.
ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഓൾറെഡി ഇപ്പോഴും വീണ്ടും പതിനഞ്ച് ലക്ഷം റുപ്യ I D insurance ഉണ്ട്.
bumper to bumper ഉണ്ടാവും അല്ലേ?
ആ ബമ്പർ ടു ബമ്പർ ഉണ്ടാവും.
പിന്നെ ഇതിലിപ്പോൾ വേറെ മേജർ ആയിട്ടുള്ള ഒന്നും സംഭവിച്ചില്ലെന്ന് ഉറപ്പല്ലേ?
മേജർ ഒന്നുമില്ല. വരുന്ന ആളുകൾ ചെക്ക് ചെയ്യുക, ടൊയോട്ട ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ
അവരെന്നെ പറയും ഇനി ഇനി സാധനം മാറിയിട്ടുണ്ട്.
ഇത് മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ?
മാനുവൽ മാനുവൽ.
ഓക്കെ, അപ്പം എന്തായാലും ആരെങ്കിലും ഈ ഒരു സ്പെഷ്യൽ സാധനം നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, എല്ലായിടത്തും അങ്ങനെ കാണാൻ കിട്ടാറില്ല. പോരാത്തതിന് ഈ ഒരു കളറും കൂടിയാണ് കേട്ടോ.
അതെ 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 അതെ.
ഇതെനിക്ക് തോന്നുന്നു സാധാ ഇന്നോവയിൽ ഈ കളർ ഇറങ്ങിയിട്ടില്ലല്ലോ, ഈ സാധാ ക്രിസ്റ്റയിൽ
ഇല്ല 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 ഇല്ല, സാധയിലില്ല. ടൂറിംഗ് സ്പോട്ടിൽ മാത്രമേ ലിമിറ്റഡ് എഡിഷൻ കളർ ഇറങ്ങിയിട്ടുള്ളൂ.
കളറുള്ളൂ അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സാധനം ടൂറിംഗ് സ്പോട്ടാന്നുള്ളത്.
അതെ അതെ അതെ.
എന്താ വില?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന അജോ പതിനഞ്ച് ലക്ഷം റുപ്യ.
ആ പതിനേഴ് വണ്ടിക്ക് പതിനഞ്ച് മതി.
ആ പതിനേഴ് വണ്ടിക്ക് പതിനഞ്ച് ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ കുറച്ചും കൊടുക്കാം അല്ലേ?
മാന്യമായ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. ആ കിലോമീറ്റർ കറക്റ്റ് ആണ് ഈ വണ്ടി.
നമ്മൾ കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ
ഒന്ന് എഴുപത് ഒന്ന് എഴുപത് സർവീസ് ഉണ്ട് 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 ഉണ്ട്.
ഒന്ന് എഴുപത് അല്ലേ? ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം എന്തായാലും പതിനഞ്ച് ലക്ഷം രൂപ അല്ലേ?
പതിനഞ്ച് ലക്ഷം റുപ്യ.
പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി പതിനേഴ് മോഡൽ ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ സാധനം കൊണ്ടുപോകാം. നെഗോഷ്യബിൾ ആണ് നമ്മുടെ ആൾക്കാർക്ക്, പ്രത്യേകിച്ചും മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
അതെ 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 അതെ. ഇതിൽ ലോൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞത് ഇത് വാല്യുവേഷൻ വരുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ
മാക്സിമം ചിലപ്പോൾ ഒരു ഒന്നൊന്നര റുപ്യ മുടക്കിയാൽ എന്താവും, വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഇറക്കി കൊണ്ടുപോവാം.
ഒരു പതിനാല് റുപ്യ പതിമൂന്നര റുപ്യ ലോൺ കയറും.
ഓക്കെ, കയറും അല്ലേ? ഇനി ഫോർച്യൂണർ ഏതാ മോഡല്?
ഫോർച്യൂണർ രണ്ടായിരത്തി പതിമൂന്നാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ജെന്യുവൻ ആണ്.
ആ പതിനാലല്ലേ പറഞ്ഞേ?
പതിമൂന്ന് പതിമൂന്ന് പതിമൂന്ന്
പതിമൂന്നല്ലേ? ഓക്കെ, പതിമൂന്ന് കെ എൽ പത്താണ്. ഇത് റീ ആണോ?
ആ പതിമൂന്ന് റീ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്ററിന് ഹിസ്റ്ററി ഒക്കെ എടുത്ത് കൊടുക്കാം.
നിലവിൽ സെക്കൻഡ് ഓണർ ആണ് വണ്ടി. കിലോമീറ്റർ രണ്ടേ മുപ്പത് പ്രോപ്പറാ, ഗ്യാരണ്ടിയാ.
ഓക്കെ, ഹിസ്റ്ററി കിട്ടും.
കിലോമീറ്റർ ആ ഹിസ്റ്ററി കിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ ആണോ ടു ആണോ?
അല്ല ഫോർ ഇൻറ്റു ഫോർ ഇല്ല, ഫോർ ഇൻറ്റു ടു ഉള്ളൂ.
Automatic.
Automatic, two wheel automatic.
Okay, two wheel automatic ആണ്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ്, ഒരു വൃത്തിക്കുറവും പറയാനില്ല. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ മാനുവൽ ആണ്, വേറെ ഇതൊന്നുമില്ല അല്ലേ?
അതെ അതെ അതെ. ഡ്രൈവർ സീറ്റിന് വരും.
ആ ഇലക്ട്രിക് വരും അല്ലേ?
ആ ഫോർച്യൂണർ ഇലക്ട്രിക് വരും.
അടി അടിപൊളി. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി വേണമെങ്കിൽ നോക്കിക്കോളൂ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ പതിമൂന്നര ഉറുപ്പ്യാണ് ആസ്ക് ചെയ്യുന്നത്.
ആ
എന്തെങ്കിലും മാന്യമായ ഒരു രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
പതിമൂന്ന് മോഡൽ വണ്ടി പതിമൂന്നര, പതിമൂന്ന് മോഡൽ വണ്ടി പതിമൂന്നിന് കിട്ടുമോ നിങ്ങൾ മാക്സിമം നോക്കിക്കോളൂ, കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കോളൂ.
പതിമൂന്നര രൂപ. പതിമൂന്ന് വണ്ടി പതിമൂന്നിന് എന്തായാലും തരാൻ കഴിയില്ല.
അതെ, കുറച്ച് കൊടുക്കാം അല്ലേ?
പതിമൂന്നരയിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റണ നമുക്ക് ചെയ്തു കൊടുക്കാം.
പിന്നെ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് എല്ലാം എപ്പോഴും ഉണ്ടാവും.
ചെയ്യും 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 ചെയ്യും.
അത് നിങ്ങൾ മറന്നു പോകണ്ട, വന്ന് ചോദിച്ചോളൂ, ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഇക്ക ചെയ്തു തരും. പിന്നെ ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കുക.
ആ
കിലോമീറ്റർ പിന്നെ ആക്സിഡന്റ് ഗ്യാരണ്ടി കൊടുക്കുക ഈ വണ്ടിയൊക്കെ.
കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ലോണും കയറും കേട്ടോ. ഇനി ഇതാണെങ്കിലേക്കാ ഇത് കുറച്ചും കൂടി വൃത്തിയുണ്ടല്ലോ.
ഈ ഇത് പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടി.
ആ പതിമൂന്ന് ഒറിജിനൽ കേരളയാണ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് കെ എൽ സെവനിലെ എറണാകുളം രജിസ്ട്രേഷനിലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒറിജിനൽ കേരള വണ്ടി.
ആ ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം kilometre proper kilometre.
Proper kilometre ആണല്ലേ?
ആ
ഇന്റീരിയറൊക്കെ ഒരു കുറച്ചും കൂടി ഒരു വൃത്തിയുണ്ട് കേട്ടോ. ഒരു ഒരു ആ മാറ്റമുണ്ട്.
ആ കേരള വണ്ടി ആവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം വേണല്ലോ.
അതെ, അത് മാത്രമല്ല ഇതൊക്കെ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അത്ര കാര്യമായിട്ടുള്ള ടച്ചപ്പ് ഒന്നും എനിക്കിതിൽ കാണാനുമില്ല.
ഇല്ല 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 ഇല്ല.
ബമ്പർ സൈഡിൽ മാത്രമേ ഒരു ചെറിയ വ്യത്യാസം തോന്നുന്നുള്ളൂ, വേറെ എവിടെയും കാണുന്നില്ല.
അതെ,
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. റീപ്ലേസോ?
റീപ്ലേസ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ക്വാർട്ടർ സൈഡിലോ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. നല്ല clean piece interior, four into two
Four into two four into two.
two wheel drive വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആണിത്.
എന്താ ഓഫർ?
പതിനാല് ലക്ഷം രൂപ.
ആ
രണ്ടായിരത്തി പതിമൂന്ന് original Kerala four into two
okay, പതിനാല് ലക്ഷം രൂപ.
പതിനാല് ലക്ഷം റുപ്യ.
കുറയോ?
അല്ല, ഇനി അതിൽ കുറക്കാൻ കഴിയില്ല. ഇതൊക്കെ എന്താ നിങ്ങള് മാക്സിമം കുറച്ച് ലാഭം കുറച്ചൊരു വ്യാപാരം നടത്തുക.
ആ അത് നല്ലോണം ഒന്ന് ചോദിച്ചു നോക്ക് കുറയ്ക്കാൻ പറ്റുമെന്ന്.
ഇല്ല, ഇനി ആലോചിക്കാല്ല ജോ, ഇത് നമ്മൾ പതിനാലര ചോദിച്ച് പതിനാലേകാലിൽ കുറച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരു സംഗതി. അപ്പൊ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യം കൂടി നമ്മൾ എന്ത് ചെയ്യുക, അഡീഷണൽ ചെയ്യുക.
ആ കുറച്ചു. ആ
നമ്മളിപ്പോ പറയുന്ന മാതിരി ബിസിനസ് വലുതാക്കിയിട്ട് എന്ത് ചെയ്യുക, ലാഭം കുറക്കുക.
അതെ അതെ, കുറയ്ക്കുക.
ആ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതാണിത്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഫോർച്യൂണർ വേണ്ടവർ ഇതും മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം കാണ പുറമേന്ന് ഇപ്പോൾ body wise interior clean clean ആണ്. ബാക്കി എഞ്ചിൻ സൈഡ് ഒരിക്കലും ക്ലീൻ ആണെന്ന് ഞാൻ പറയില്ല.
അതെ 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 അതെ.
കിലോമീറ്റർ ജെനുവിൻ ആണെന്നും ഞാൻ പറയില്ല. ഇങ്ങനെ പറഞ്ഞാലും ഞാൻ പറയില്ല.
അല്ല, ഇത് രണ്ടേകാലാണ്.
അത് ചെക്ക് ചെയ്യുക.
ഇതൊക്കെ കേരള വണ്ടി അല്ലേ? നമ്പർ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു തരും. രണ്ടേകാൽ ലക്ഷം കിലോമീറ്റർ.
അല്ല, അത് ക്ലിയർ ആയിരിക്കാം, നിങ്ങൾ പറയുന്ന ക്ലിയർ ആയിരിക്കാം, പക്ഷെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ. അല്ല, പിന്നെ ഏത് വണ്ടിയിലും ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് എല്ലാ വീഡിയോയിലും വരുന്ന ആളുകൾ നൂറ് ശതമാനം എല്ലാ ഭാഗവും ചെക്ക് ചെയ്യുക.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ചെക്ക് ചെയ്യുക.
ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഇപ്പോ ഇതൊക്കെ കസ്റ്റമറെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ വണ്ടി.
അതെ അതെ അതെ
അഞ്ചു കൊല്ലമായിട്ട് ഒരു കസ്റ്റമർ ഉപയോഗിക്കുന്ന ഓല കയ്യിൽ നിന്ന് വാങ്ങിയ വണ്ടിയാണ്.
അതെ അതെ അതെ. ആ ഹാ ഹാ
അവര് പറയുന്ന സംഗതി. പിന്നെ ഇപ്പൊ നമ്മളെടുത്തുനിന്ന് നമ്മൾ ഇവിടുന്ന് വാങ്ങിയ വണ്ടികളുടെ ഒക്കെ ഓണർമാരെ നമ്പർ നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആ
അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക.
ചോദിക്കാം. അതെ അതെ.
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, ചെറിയ സംഗതികളൊക്കെ സ്വാഭാവികം. നിങ്ങളിപ്പോൾ കൊണ്ടുപോയാൽ ഒരു അഞ്ച് പത്ത് റുപ്യ ഒരു ബ്രേക്ക് പാഡ്, ഇല്ലെങ്കിൽ ഒരു ബുഷ്, ഇല്ലെങ്കിൽ ലോറാം ബുഷ്, ഇല്ലെങ്കിൽ ടയറോഡന്റ്, ഇതൊക്കെ സ്വാഭാവിക.
ആ ആ പിന്നെ
സർവ്വസാധാരണമായിട്ട് പത്തും പതിനഞ്ചും റുപ്യൊക്കെ ചെലവാക്കേണ്ടി വരും.
എന്തൊക്കെ പറഞ്ഞാലും നെറ്റിലും ബോട്ടിലും ഓടുന്ന സാധനമാണ്. അപ്പൊ അതിന് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും.
ആ അതെ, കുറവുകൾ ഉണ്ടാവും. അപ്പൊ എല്ലാവരും പിന്നെ എന്ത് ചെയ്യാ, ഓരോ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക.
ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്യുക.
നമ്മളെല്ലാത്തിനും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതെ, എന്ത് സഹായം ചെയ്തു തരും, എന്ത് രീതിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
ഓ
എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം, നോക്കിയിട്ട് മാത്രമേ. ഒരു വെള്ള കളറിലുള്ള നല്ല അടിപൊളി ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതും ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത് കുറച്ച് കൂളി എന്താ പറയുക ഡാർക്കൊക്കെ ആക്കി രസമുണ്ട് അല്ലേ?
അതെ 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 അതെ.
സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്ത വണ്ടിയാണ്. മോഡൽ ഏതൊക്കെയാ?
രണ്ടായിരത്തി പതിനാറ് വി ഓപ്ഷൻ ആണിത്.
പതിനാറ് വി ആണല്ലേ?
ആ ആ പതിനാറ് വി ആണ്, റീ ആണ്.
ഓക്കെ, ഇത് റീ തന്നെ അല്ലേ? ആ
വണ്ടി കുഴപ്പമില്ല, മോശമില്ലാത്ത വണ്ടിയാണ്.
ആ കുറച്ച് പൊടി അടിച്ച് കിടക്കണ്ടെന്നുള്ളൂ.
പിന്നെ ചില്ലറ ടച്ചപ്പും കാര്യങ്ങളും ഉണ്ട്. അതിപ്പോ സ്വാഭാവികമാണ്, ചില വണ്ടിയിൽ ഇപ്പോൾ ടച്ചപ്പ് ചില വണ്ടിയിൽ അധികം കയറും.
അതെ അതെ. ആ ഇതിൽ ബമ്പറൊക്കെ ലേശം പണിയെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. അല്ല, ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ്.
ആ
ഒന്ന് ഒന്ന് ടച്ചിങ് പോളിഷ് ഒന്ന് ചെയ്തതാണ്.
അതെ അതെ അതെ.
ഇനിയിപ്പോ എന്തെങ്കിലും അഡീഷണൽ കുറവുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ചെയ്തും കൊടുക്കാം.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കമ്പനി വന്ന കണ്ടീഷൻ ആണെങ്കിലും നല്ല വൃത്തിക്ക് തന്നെ അല്ലേ?
അതെ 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 അതെ. കമ്പനി ഇല്ല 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 കമ്പനി സീറ്റ് കവർ കാര്യങ്ങളൊന്നും അഡീഷണൽ ഒന്നും സീറ്റും കാര്യങ്ങളും ചെയ്തില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
ഓക്കെ, എന്തായാലും കുറച്ച് ഇവിടെ ഈ ഇതിന്റെ ഈ ഗ്യാരേജിൽ ഇട്ടുകൊണ്ട് കുറച്ച് പൊടി ഉണ്ടെന്നേ ഉള്ളൂ.
അതുണ്ട്. അത് ഈ റോഡ് സൈഡിലായതുകൊണ്ട് പൊടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കല്ലേ, ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ അതെ അതെ. അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ക്ലീൻ വണ്ടി. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഇതിനകത്തുള്ളത് ഒന്നേ അറുപത് ജെന്യൂനാണ് നമ്മൾ പറയണ്ട.
ഒന്നേ അറുപത്. ജെനുവിനാണെന്ന് പറയണ്ട. അതെ. പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
വില നമുക്കൊരു പതിനാറ് റുപ്യക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് വി ക്രിസ്റ്റ പതിനാറ് രൂപക്ക് കൊടുക്കാം.
പതിനാറ് ലക്ഷം. ഓക്കെ, പതിനാറ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ അതൊക്കെ നമുക്ക് ചില്ലറ പൈസയ്ക്ക് റെഡിയാക്കാവുന്ന കേസേ ഉള്ളൂ കേട്ടോ.
അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അത് മേജർ പ്രശ്നങ്ങളല്ല. അതായത് നമ്മളെപ്പോഴും മേജർ പ്രശ്നങ്ങളെന്ന് പറയുന്നത് എന്താ, സ്ട്രക്ചറൽ ഡാമേജ്, പിന്നെ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കുറ്റി പൊട്ടുക, അങ്ങനത്തെ.
അതെ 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 അതെ. Engine, gear box, major accident, flood, chassis ഇതൊക്കെയാണ് ഇപ്പൊ മേജർ.
ആ ആ നമ്മുടെ അടുത്ത് ഇവിടെയുള്ള ഒരു വണ്ടിക്ക് പോലും ഫ്ലഡ് ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ?
ബാക്കി മൈനർ കേസുകളൊന്നും ഇപ്പൊ നമ്മള് ഇല്ല. ഉണ്ടെങ്കിൽ അഥവാ നമ്മളിപ്പോ ഇപ്പൊ നിലവിൽ നമ്മളെ കയ്യിലൊന്നുമില്ല.
ആ
ചില വണ്ടികളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഹിസ്റ്ററി നമ്മൾ അറിയാതെ പെടലുണ്ട്.
അതെ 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 അതെ. ആ
ചില വണ്ടികൾ ഹിസ്റ്ററി ഇപ്പൊ ഈ ഫ്ലഡ് എന്ന് പറയുന്ന സാധനം പതിനെട്ട് പത്തൊമ്പതിൽ വന്ന സംഗതിയാണ്.
അതെ, അതും കേരള വണ്ടിക്ക് ഉണ്ടാവാൻ സാധ്യതയേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ, കേരള വണ്ടിക്കേ ഉള്ളൂ. അപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഹിസ്റ്ററിയിൽ കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ
ആ എഗ്രിമെന്റ് എഴുതി കൊടുക്കും.
ഓക്കെ. ആ ആ ആ ആ
നാളെ എന്താ നിങ്ങൾ ഇതിന് ഇതിനും വേണ്ടിയിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നടക്കാൻ കഴിയൂല.
അതെ.
ഇപ്പൊ നിങ്ങളിപ്പോ അറിയാണ്ട് പെട്ടാൽ തിരിച്ചെടുക്കുവോ?
എങ്ങനെ? അതെന്താ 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 സംശയം?
അറിയാണ്ടൊരു വണ്ടി വിറ്റാല്
ഫ്ലഡ് നമ്മൾ ഫ്ലഡ് എഫക്റ്റ് അല്ല, അല്ലെങ്കിൽ വണ്ടി പിന്നെ മേജർ ആക്സിഡന്റ് ഇല്ല എന്ന് പറഞ്ഞു കൊടുത്ത വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കേണ്ടി വരൂലേ?
ആ ആ എടുക്കൂ, ഉറപ്പായിട്ടും എടുക്കും.
എന്താ സംശയം? എന്താ സംശയം?
ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകട്ടെ, എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും.
എന്തായാലും സംശയം അതിലൊന്നും സംശയിക്കേണ്ട ആ കാര്യത്തില്.
അതെ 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 എന്ത്
കാരണം എന്തെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോ കിലോമീറ്റർ റീഡിങ് ജെന്യൂൻ അല്ലെങ്കിൽ വരെ ഞാനത് കരാറിൽ എഴുതി കൊടുക്കും.
ആ എഴുതി കൊടുക്കും, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
നമ്മളെ പോളിസി ആ പറയല്ല, എഴുതി കൊടുക്കും.
അതെ
പറച്ചിലിന് പിന്നെ എന്തുണ്ടാവില്ല, നിലനിൽപ്പുണ്ടാവില്ല.
അതെ അതെ.
കരാറിൽ എഴുതി കഴിഞ്ഞാൽ ഒരു കോപ്പി നമ്മളെ കയ്യിലുണ്ടാവും, ഒരു കോപ്പി കസ്റ്റമറെ കയ്യിലുണ്ടാവും.
ഓക്കെ, അപ്പൊ ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പോലും നിങ്ങൾക്ക് ഉള്ളത് ഉള്ളത് പോലെ പറയാണ്ട് തന്നു വിടില്ല.
അത് കാലാകാലം നമ്മളെ കയ്യിൽ അവിടെ ഉണ്ടാവും. മറച്ച് മറച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
നൂറ് വട്ടം കബൂലുള്ളവർക്ക് നമ്മളിത് കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ. ഓക്കെ, പതിനാറ് ലക്ഷം അല്ലേ പറഞ്ഞേ?
അതാണ് ഇതിന്റെ പോളിസി. പതിനാറ് ലക്ഷം റുപ്യ.
കുറേ ഉണ്ടാവൂലേ
ഇല്ല, ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, അത് അത്രേ ഉള്ളൂ.
ചായ പൈസ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
റെഡി.
അതിൻ്റെ ഇടയിലൊരു ഇന്നോവ വന്ന് കയറിയല്ലോ.
ഇനോവ ഇനോവ അത് തെലുങ്കാന വണ്ടിയാണ്.
ആ ആ ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് സിൽക്കി ഗോൾഡ് കളറ്. നിലവിൽ ഈ വണ്ടി നാളെ നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം. കെ എൽ പത്തിലേക്ക് നമ്പർ ആക്കി കൊടുക്കാം.
ആ ആ ആക്കി കൊടുക്കാം.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആക്സിഡന്റ് ആക്സിഡന്റ് റീപ്ലേസ്മെന്റിൽ മെയിൻ ഗ്ലാസ് അല്ലേ?
മെയിൻ ഗ്ലാസ് ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആ അത്രേ ഉള്ളൂ.
പക്ഷെ നാല് പുത്തു പുത്തൻ ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്. ടയർ ഭാഗം പെർഫെക്റ്റ് ആണ്.
അതെ, ഇന്റീരിയർ കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ ചെയ്തിട്ടില്ലെങ്കിൽ നല്ല വൃത്തിയുണ്ട് അല്ലേ?
കമ്പനി വന്ന സീറ്റ് കവർ കമ്പനി വന്ന സീറ്റ് കവർ അഡീഷണൽ സീറ്റ് ഒന്നും ഇട്ടിട്ടില്ല. അതെ അതെ അതെ.
കിലോമീറ്റർ എത്ര കാണിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇതിനകത്തുള്ളത് ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതെട്ടാണ്. അത് പ്രോപ്പർ ആണെന്ന് നമ്മൾ പറയണ്ട.
ജെനുവിൻ അല്ല. അതെ അതെ അതെ. പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, എന്താ പ്രൈസ്?
ഈ വണ്ടി നമുക്ക് കെ എൽ പത്തിൽ നമുക്ക് നമ്പർ ആക്കിയിട്ട് സിംഗിൾ ഓണറിലാണ് നമ്പറായി വരിക.
ഇതിപ്പോൾ ഓൾറെഡി മറ്റേ എൻ ഒ സി എടുത്തതാ.
എൻ ഒ സി Malappuram ത്തേക്ക് എടുത്തതാണ്.
ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇനി അതേ പറ്റുള്ളൂ, പത്തേ പറ്റുള്ളൂ.
ആ, പത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് എത്രയ്ക്ക് കൊടുക്കാം?
പത്തില് രജിസ്റ്റർ ചെയ്ത് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് ഒമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
പതിനഞ്ച് മോഡല് ജി ഫോർ അല്ലേ?
ഇന്നോവ G four Innova G four Innova.
G four ഒൻപത് ലക്ഷം രൂപയ്ക്ക് കേട്ടോ. പേപ്പർ ആക്കിയിട്ടുള്ള വിലയാണ്. പേപ്പർ ആക്കാണ്ട് ഒരു ഏഴര ഏഴരയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഈ കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏഴേ മുക്കാൽ ഉറുപ്പ്യ കൊടുക്കാം.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പേപ്പർ ഇവിടെ ആക്കിയേ പറ്റൂ. അപ്പോൾ അത് ആക്കാണ്ട് എടുക്കുന്നതിൽ ഒരു അർത്ഥമില്ല.
അതെ അതെ.
അപ്പോൾ ആക്കിയിട്ട് എടുത്തോ, അത്രയും ചൊറ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും.
അല്ലല്ലല്ല അതെ അതെ.
ഒമ്പത് ലക്ഷം രൂപ അല്ലേ?
ഒമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ലോണോ
ലോൺ ഇത് നല്ല പ്രൊഫൈലുള്ള പാർട്ടിക്കാണെങ്കിൽ എട്ടര ഉറുപ്പ്യ സുഖമായിട്ട് പതിനഞ്ച് വണ്ടിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി, എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും.
ചെയ്യാ ചെയ്യാ.
അതുപോലെ തന്നെ ഇനി ഈ ഇതാണ് ഇതാണെങ്കിലോ?
ഈ വണ്ടി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് അജോ. രണ്ട് ആളുകൾക്ക് നമ്മൾ ഈ വണ്ടി കച്ചവടം ചെയ്തതാ.
ആ
പക്ഷെ ഇത് എന്താ പറയുക, ആളുകൾക്ക് വരുന്നവർക്ക് ഇത് അറിയൂല, അമ്മ ഞമ്മക്കും അറിയൂല.
അതെ അതെ.
ഫിനാൻസുകാർ ചെക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവർ പണ്ട് മൊബൈൽ എടുത്തതും വാഷിംഗ് മെഷീൻ വീട്ടിലേക്ക് എടുത്തതും ബജാജ് കാർഡിൽ പർച്ചേസ് ചെയ്തതും വേറൊരാൾക്ക് ഗ്യാരണ്ടി നിന്നതൊക്കെ അറിയാൻ കഴിയുള്ളൂ.
ആ ഒക്കെ കുടുങ്ങി കിടക്കണ്ടാവും അല്ലേ?
അതെ അതെ. അതേത് അഞ്ചു കൊല്ലം മുമ്പത്തതാണെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് നമ്മൾ ചിലപ്പോൾ സുഹൃത്തുക്കളെ സഹായിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്തേക്കാരം.
ഹാ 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 അതെ അതെ അതെ.
ഇതിപ്പോ ഒരു കച്ചവടങ്ങൾ വയനാട്ടിലേക്കും കൊടുത്തു, ഒരു വണ്ടി കണ്ണൂർക്കും കൊടുത്തു, ഒരു പ്രാവശ്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തഞ്ച് അഡ്വാൻസ് എന്ന അഗ്രിമെന്റ് ചെയ്തു.
ആ ആ ആ അതെ,
അപ്പൊ പ്രൊഫൈല് നോക്കുമ്പോൾ വീക്കാണ്.
വീക്കാണ്. അതായത് ലോണ് കയറുന്നില്ല.
അങ്ങനെ ഇതെന്താ അറിയോ, ഒരു കസ് ഒരു ആ ഒരു കസ്റ്റമർ ഇപ്പൊ നമ്മളോട് ഒരാഴ്ചയാണ് നമ്മൾ മാക്സിമം സമയം പറയില്ലേ, ഇല്ല വൈ നിങ്ങൾ ഒന്നും കൂടി വെയിറ്റ് ചെയ്യാറ്, നമ്മൾ ഒരാഴ്ച കൂടി അവർക്ക് നിന്ന് കൊടുക്കും.
ഉം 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 ഉം.
അപ്പൊ തന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ അടുത്തൊരു കസ്റ്റമർ വന്ന് ഇതുപോലെ ഒരു പതിനഞ്ച് ദിവസം കെട്ടിയിട്ട് ഒരു മാസമായില്ലേ.
അതെ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ
ഇതാണ് ഇതിന്റെ ഹിസ്റ്ററി.
അതെ അതെ അതെ.
വണ്ടി രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതായത് ആ ജി ഫോർ കിലോമീറ്ററോ
G four G four kilometre ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കിലോമീറ്റർ.
ജെനുവിൻ ആണല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹിസ്റ്ററി തരൂ കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ്. ശരിക്കും ഞാനതാ ഇങ്ങനെ ആലോചിച്ചു, നമ്മൾ ഇത്രയും നല്ലൊരു വണ്ടി എങ്ങനെ ഇവിടെ കിടന്നു പോയി എന്നുള്ളത്.
അല്ല, അത് ഓരോ സംഗതികളിൽ അങ്ങനെ ഉണ്ടല്ലോ. ഇതിന് ചില വണ്ടികൾ എന്താ നിങ്ങള് നിങ്ങളിപ്പോ വീഡിയോ കണ്ട് പിറ്റേന്ന് തന്നെ വിൽക്കും.
അതെ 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 ആ
ചിലതൊരു പതിനഞ്ച് ദിവസമാവും, ചിലതൊരാഴ്ചയാവും. ഇത് സ്വാഭാവികമുള്ള ഒരു സംഗതികളാണ്.
അതെ സ്വാഭാവികമാണ്. അതെ അതെ. പിന്നെ
അപ്പൊ ഈ ഈ വണ്ടിന്റെ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഇതിപ്പോ നമുക്ക് വില എത്രയാ
ഇത് നമുക്ക് പതിനഞ്ച് രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ആസ്ക് ചെയ്യുന്നത്?
നമുക്കൊരു പതിനാലര ഉറുപ്പ്യ ഫൈനലാണ് കൊടുത്തു വിടാം.
റീ തന്നെയല്ലേ?
റീവണ്ടി പതിനേഴ് മോഡൽ, പതിനേഴ് model G four Crysta, insurance നിലവിലില്ല.
പതിനാറ് മോഡൽ, പതി പതിനേഴ് അല്ലേ? ആ okay.
പുതിയ ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കുക.
ആ പതിനാലര ഉറുപ്പിക്ക് കൊടുക്കാം.
ഒരു പതിനാലര ഉറുപ്പ്യക്ക് കൊടുക്കുക.
ആ ലോണോ?
ലോൺ ഒരു പന്ത്രണ്ടര ഉറുപ്പ്യ ലോണും കൊടുക്കുക.
ലോൺ രണ്ട് ലക്ഷം ഉറുപ്പിക കൊണ്ട് വന്നാൽ കേട്ടോ.
രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് പന്ത്രണ്ടര പതിമൂന്ന് വരെ ആകും.
ആ പിന്നെ ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോൺ എന്ന് പറയുന്നത് വളരെ തലവേദന പിടിച്ചൊരു പരിപാടിയാണ്.
ആ സംശയം എല്ലാ കാര്യത്തില്.
നിങ്ങളുടെ പ്രൊഫൈലൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ, സിബിലൊക്കെ ഉണ്ടോ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇവരെ ഒന്ന് പിടിച്ചു നിർത്തുക.
അല്ല, അതിപ്പോ ഈ മൊബൈൽ ആപ്പ് അറിയുന്നവർക്ക് ഈ ഗൂഗിൾ പേയിൽ തന്നെ കയറി അവനാന്റെ സിബിൽ സ്കോർ അറിയാൻ കഴിയും.
സിബിൽ അറിയാം. അതെ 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 അതെ. പിന്നെ അതേപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ എല്ലാം നോക്കിയിട്ടേ ലോൺ കിട്ടുള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇങ്ങനെ വണ്ടി ഹോൾഡായ ലക്ഷങ്ങളാണ് ഇവിടെ മുടങ്ങി കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഒരാൾ ആയിരം ഉറുപ്പ്യ തന്നാലും ഇത് എഗ്രിമെന്റ് എഴുതി കഴിഞ്ഞാൽ അത് നമ്മൾ അമാനത്തായി ഇവിടെ എടുക്കുകയാണ്.
ആ
ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇപ്പൊ മുതൽ ഞാൻ പതിനാലരക്ക് കൊടുത്തു, ആയിരം വാങ്ങി വെച്ച് എഗ്രിമെന്റ് ചെയ്ത പോലതാണ് മുതല്.
അതെ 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 ആ
അടുത്ത ആൾ വന്ന് പതിനഞ്ച് ലക്ഷം പറഞ്ഞാൽ എനിക്കത് കൊടുക്കാൻ പറ്റൂല.
അതെ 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 പറ്റൂല പറ്റൂല. അതെ അതെ അതെ.
അതാണ് അതിന്റെ വശം.
അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. മാക്സിമം ഇവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, നിങ്ങളെയും ഇവർ ബുദ്ധിമുട്ടിക്കില്ല.
ഇനി അങ്ങനെ എന്തെങ്കിലും സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മളെ ഫിനാൻസറെ നമ്പർ തരും, ഓനെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് തരും. നിങ്ങളെ പേപ്പറും ഡോക്യുമെന്റും അയച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ബാക്കി നിങ്ങൾ വന്ന് ഡീലാക്കിയാൽ മതി.
ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് ഇതിന്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അങ്ങനെ ചെയ്തു തരാം.
എന്നാലും നോക്കിക്കോളൂ, പതിനാലര ലക്ഷം രൂപയ്ക്ക്.
റെഡി റെഡി.
ഇനി ഇതാണെങ്കിലോ
ഇതും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറാണ് റീ രജിസ്ട്രേഷൻ വണ്ടി. ആ
റീ ആണല്ലേ? ഓക്കെ, പതിനാറ് മോഡൽ റീ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓടിയത് ഒന്ന് എൺപത് കിലോമീറ്റർ.
ഒന്നേ അമ്പത്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂനാണ് കിലോമീറ്റർ, ജെന്യൂനാ.
ഓക്കെ, ഹിസ്റ്ററി കിട്ടുമോ?
ഹിസ്റ്ററി കിട്ടും. പ്രോപ്പർ സർവീസ് അല്ല എന്നുള്ളൂ, കിലോമീറ്റർ ജെന്യൂൻ.
ആ ഓക്കെ.
അപ്പോഴും ഇപ്പോഴും ഷോറൂമിൽ കയറിയിട്ടുള്ളൂ.
ഇത് റീപ്ലേസ് ഉണ്ടോ ഇക്കാ?
ആ റീപ്ലേസിന്റെ മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസിന്റെ പറഞ്ഞ് നമ്മൾ കൊടുക്കുള്ളൂ.
ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്തായാലും ഗ്രില്ലും ബമ്പറൊക്കെ മാറിയതുമാണ്.
ഉണ്ട് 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 ഉണ്ട്. Major accident, flood, total loss ഇങ്ങനത്തെ കേസുകളൊന്നുമില്ല.
ആ
മൈനർ കേസ് ഉണ്ട്, പറഞ്ഞു കൊടുത്താൽ മതി.
അത്യാവശ്യം ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒരു കുറ്റവും പറയാനില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതൊക്കെ മാറി എന്ന് പറഞ്ഞാലും മാറുന്നതെല്ലാം പുതിയ സാധനമാണല്ലോ, പഴയതല്ലല്ലോ.
അല്ല, ഇത് ഇനിയിപ്പോ എന്താ പറയുക, നമ്മളിത് അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ നമ്മളടുത്ത് നിന്ന് കൊടുക്കുന്ന വണ്ടികൾക്കൊക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തിട്ടാ കൊടുക്കുക.
ആ അതെ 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 അതെ
ചെറിയ ഒരു പോറൽ വന്നാൽ ഷോറൂമിൽ പോയാൽ അവിടെ മേടി നിർത്തി പെയിന്റ് അടിക്കുന്ന പരിപാടിയില്ല. ഓല പുതിയ ആ പീസ് അയച്ചു നെറ്റും ബോൾട്ടും അയക്കുന്നു, പുതിയ പീസ് വെക്കുന്നു.
ആ
ഇതാണ് ഷോറൂം സിസ്റ്റം.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
പക്ഷെ അവിടെ എന്താ ഹിസ്റ്ററിയിൽ ഇത് കാണിക്കും.
കാണിക്കും. പക്ഷെ വേറൊരു അതാ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞത്, ഒരിക്കലും പഴയതല്ല ഇതിനകത്ത് വെക്കുന്നത്, പുതിയതാ വെക്കുന്നത്.
ആ അതെ അതെ അതെ. ഇത് ഇത് ആക്രിക്കടയിൽ പോയിട്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് സാധനം വാങ്ങി കയറ്റണല്ല, ടൊയോട്ട ഷോറൂം എന്നാണ് എന്തെങ്കിലും ഈ വണ്ടിയൊക്കെ റീപ്ലേസ് ഉള്ളത്, ഷോറൂം ക്ലെയിം ആണുള്ളത്.
ഉം അതെ. ഇപ്പൊ ചെറിയ ചെറിയ റീപ്ലേസ് ആണെങ്കിലും നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ, പുതിയ സാധനം നല്ലത് കിട്ടും, അത്ര വിചാരിച്ചാൽ മതി.
അതെ അതെ.
എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് ഫിക്സ്ഡ് പ്രൈസ്, കുറച്ച് ചോദിക്കരുത്.
ഉം
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് പതിമൂന്ന് പതിനാറ് വണ്ടി.
പതിമൂന്ന് ഇരുപത്തഞ്ചിന് പതിനാറ് വണ്ടി. ഓക്കെ, അതിൽ കുറച്ച് ചോദിക്കുന്നതൊരു മര്യാദയല്ല അല്ലേ?
അല്ലാതെ മാക്സിമം കുറച്ചാ ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ഒരു വ്യാപാരം നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറയണതാ.
ശരിക്കും പതിനാറ് കേരള വണ്ടിക്ക് വരെ സാധാ ഇന്നോവയ്ക്കൊക്കെ ഈ പൈസ ചോദിക്കുന്നില്ല, പന്ത്രണ്ട് പതിമൂന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
കേട്ടോ. ആ
ഉണ്ടല്ലോ, പതിമൂന്ന് ലക്ഷം ഉറുപ്പ ഉണ്ടല്ലോ പതിനാറ് ഇന്നോവക്ക്, സാധാ ഇന്നോവക്ക് വില കേരള വണ്ടിക്ക്.
അതെ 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 ക്രിസ്റ്റ, അതെ സത്യമാണ് കേട്ടോ.
ഇതിപ്പോ ആ വിലക്ക് നമ്മൾ ക്രിസ്റ്റല്ലേ കൊടുക്കുന്നത്.
അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ലോണും കിട്ടും.
പന്ത്രണ്ടര വരെ പ്രൊഫൈലുള്ള ആൾക്ക് കിട്ടും.
ആ അപ്പോൾ ഏകദേശം നിങ്ങൾ പത്ത് എഴുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
ചെയ്യാം.
ഇതേ ക്വാളിറ്റിയുള്ള വണ്ടിയൊക്കെ ആ ഒരു വിലയ്ക്ക് ഇനി കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ റെഡ് ബെൽ യൂസ്ഡ് കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ലാസ്റ്റ് വണ്ടി ഒരു ഫോർച്യൂണർ ആണ്. ഏതാണ് മോഡല്?
രണ്ടായിരത്തി പതിനാല് ഡൽഹിക്കാരനാണ്.
ആ ഡൽഹിയിൽ നിന്ന് വന്ന പരിഷ്കാരി.
അതെ അതെ.
ആ
നിലവിൽ ഈ വണ്ടി നമ്മൾ കെ എൽ അറുപത്തഞ്ചിലേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അറുപത്തഞ്ച് തന്നെ രജിസ്റ്റർ ചെയ്യണം.
അറുപത്തഞ്ചിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം.
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒരു കുഴപ്പവും പറയാനില്ല.
വണ്ടി സൂപ്പർ വണ്ടി. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ജെന്യുവിൻ കിലോമീറ്റർ ആണ് വണ്ടി.
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഒരു റീപ്ലേസും ഇല്ല, ഒക്കെ വന്ന് ചെക്ക് ചെയ്യുക, ഗ്യാരണ്ടി കൊടുക്കുക.
അതെ അല്ലേ? മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനാല്.
രണ്ടായിരത്തി പതിനാല് പക്കയാണ് പക്കയാണ്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
റീപ്ലേസ്മെന്റ് ഇല്ല എന്ന് തന്നെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ടു വീൽ ഓട്ടോമാറ്റിക്കാ.
Two wheel automatic.
Okay, അത്യാവശ്യം എന്താ പറയുക ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
അതെ
ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം പുതിയതെന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ. ടയർ ശതമാനം ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല കട്ടയുള്ള ടയറാണ്. പിന്നെ നല്ലൊരു ഫോർച്യൂണർ നോക്കുന്നവർ പതിനാല് മോഡലൊക്കെ വേണമെന്നുള്ളവർ, വില കുറച്ച് കിട്ടണം എന്നുള്ളവരും ഇത് പ്രിഫർ ചെയ്തോളൂ. എന്തൊക്കെയാ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് കെ എൽ ആക്കിയിട്ട് പതിനാലര ഉറുപ്പ്യക്ക് കൊടുക്കാം,
പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനാല് മോഡൽ വണ്ടി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിമൂന്ന് വണ്ടി പതിമൂന്നിന് കൊടുക്കുമെന്ന് വെച്ചാൽ പതിനാല് വണ്ടി പതിനാലിന് കൊടുക്കുമോ?
വണ്ടി കൊടുക്കാം. ഇല്ല, പതിനാലിന് അഞ്ചു അത് കൊടുക്കാൻ കഴിയൂല.
പറ്റൂല,
ചെറിയൊരു മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം. അതൊക്കെ ഇപ്പൊ സ്വാഭാവികമുള്ള സംഗതിയാണ്.
കൊടുക്കാം അല്ലേ? അതെ അതെ.
പതിനാലര ഉറുപ്പ്യ കിട്ടണം.
ഫുൾ കവർ ഇൻഷുറൻസും
ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു ഇതെന്താ പറയുക, ജനങ്ങൾക്ക് ഇത് അറിയൂല. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഉറുപ്പ്യ ഇതിന് കേരളത്തിൽ ടാക്സ് അടക്കണം.
രജിസ്റ്റർ ചെയ്യും. അതെ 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 അതെ
ഇത് ആളുകൾ വിചാരിച്ചു അമ്പതിനായിരം എഴുപത്തയ്യായിരം കൊടുക്കും. രണ്ട് ലക്ഷം അതിന്റെ റെസീറ്റ് ഉണ്ടാവും നമ്മളെ കയ്യിൽ. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഉറുപ്പ്യ ഇതിന് ടാക്സ് അടക്കണം.
അതെ അതെ. ഒരു വല്ലാത്ത അറിവ് തന്നെയല്ലേ?
ആ അല്ല, അതിപ്പോ സർക്കാരിന്റെ സിസ്റ്റം, അപ്പൊ നമ്മൾ നോക്കണ്ട ചില.
അല്ല, എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ടൊക്കെ സാധാരണക്കാർക്കൊക്കെ ഒരു സഹായം പോലെയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ.
ആ അതെ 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 അതെ.
പിന്നെ വേറെ എന്താ പറയുക, ഞാനൊന്നും പറയുന്നില്ല. ഇത് നമുക്ക് ലോണും കയറുമല്ലോ അവിടെ രജിസ്റ്റർ ചെയ്താൽ
ലോണ് കയറും. പന്ത്രണ്ടര ഉറുപ്പ്യ സുഖമായിട്ട് ലോൺ കയറും.
കിട്ടും അല്ലേ?
പന്ത്രണ്ടര പതിമൂന്ന് ഉറുപ്പ്യ വരെ, പന്ത്രണ്ടര ഉറുപ്പ്യ എന്തായാലും കിട്ടും.
ആ കിട്ടും. ഒരപാകതയും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി പതിനാല് ലക്ഷത്തി അമ്പതിനായിരം നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കുറച്ച് തരും, മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്നാലും ഈ ഒരു എപ്പിസോഡിലും ഞാൻ കുറേയധികം വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്തോ.
ഇന്നോവ ക്രിസ്റ്റ ഫോർച്യൂണർ ഇതിന് നമ്മളടുത്ത് റെഡി സ്റ്റോക്കിൽ ഇപ്പൊ ഡിസ്പ്ലേയിൽ കാണാത്ത വണ്ടിക്ക് നിങ്ങൾക്ക് വിളിക്കാം.
ആ
ഉള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും.
ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചെണ്ണേ കാണിച്ചിട്ടുള്ളൂ ഇവിടെ ഉള്ളത്. ബാക്കി കുറേ എണ്ണം വർക്ക്ഷോപ്പിലുണ്ട്, പെയിൻറ്റ് ടച്ചപ്പിന് പോയിട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ വേറെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഈ പറഞ്ഞ ടൊയോട്ടയുടെ വണ്ടി ഏതിൻ്റെ വണ്ടിക്കും ധൈര്യമായിട്ട് വിളിച്ചാൽ ടൊയോട്ടയുടെ സ്വന്തം ആളാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ടൊയോട്ട എന്തെങ്കിലും ഒരു അവാർഡ് കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഇൻഷാ അല്ലാ കിട്ടട്ടെ.
കാരണം ഏറ്റവും കൂടുതൽ അവാർഡ് അല്ല ടൊയോട്ടയുടെ വണ്ടി റീസെൽ ചെയ്തതിന് അത് കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
എന്നായിക്കോട്ടെ.
അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് ഒരുപാട് വണ്ടികളായിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.